ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മളൊരു യാത്ര പോയതിൻ്റെ വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ രാവിലെ ഒരു ആറരയൊക്കെ ആയപ്പോഴത്തേനും വീട്ടിൽ നിന്ന് ഞങ്ങൾ പോന്നിട്ടുണ്ടായിരുന്നു. വേറെ ഒന്നുമല്ല, നമ്മുടെ ധ്യാനൂട്ടിന് ഒരു വഴിപാടുണ്ടായിരുന്നു ചക്കുളത്തുകാവിൽ. അപ്പോൾ ചക്കുളത്തുകാവിലൊന്ന് പോകണം, പറ്റുവാണെങ്കിൽ ആ വഴി ഒന്ന് ശിവഗിരിക്കും കൂടി പോകണം എന്നോർത്ത് ഇങ്ങനെ പോരുന്ന പോരിച്ചയാണ് കേട്ടോ. ശിവഗിരിക്ക് കുറച്ച് ദൂരം ഉള്ളൂ എന്നൊക്കെ ഓർത്തിട്ടാണ് ഞങ്ങൾ പോണത്. അപ്പോൾ ചക്കുളത്തുകാവിൽ ചെന്നിട്ട് ബാക്കിയൊക്കെ തീരുമാനിക്കാം, ഒത്താ പോകാം എന്നുള്ള രീതിയിലാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുറേ നേരം ഇങ്ങനെ പോന്നപ്പോഴത്തേക്കും രാവിലെ പോന്നതല്ലേ, അപ്പോൾ ഒന്നും കഴിക്കാണ്ടാണ് പോന്നേക്കണേ. അപ്പോൾ ചായക്കട ഉണ്ടോയെന്ന് ഇങ്ങനെ നോക്കി നോക്കി പോണതാണ് കേട്ടോ. ഞാൻ ഓർത്തെന്ന് ഈ ഭാഗത്തുള്ള ആൾക്കാരാരും ചായ കുടിക്കണില്ല എന്ന്. കാരണം പോയ വഴിക്കൊന്നും ഒരു ചായക്കട എന്ന് പറഞ്ഞ സംഭവമേ കാണാനില്ല. ചായക്കട മീൻസ് ഹോട്ടലൊന്നും കാണാനില്ല. നമ്മൾ പെട്ടെന്ന് ചായക്കട എന്നൊക്കെയല്ലേ പറയണേ. ഉള്ള ഹോട്ടലാണ് തുറന്നിട്ടുമില്ല. അപ്പോൾ ഞങ്ങളൊരു ഇപ്പോൾ ഒരു സമയം ഏഴര എട്ട് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ വിനോട്ടോട് ചോദിക്കുക, ഈ പ്രദേശത്തുള്ള ആൾക്കാരും ചായ കുടിക്കണില്ലേ ഭഗവാനേന്ന്. പോയ വഴിക്കൊന്നുമില്ല. എന്നിട്ട് ലാസ്റ്റ് കുറേ നേരം ഞങ്ങളിങ്ങനെ നോക്കി നോക്കി പോയി, എന്നിട്ടൊന്നും കണ്ടില്ല. അത് കഴിഞ്ഞ് ഒരു ചായ കട ചായക്കട എന്ന് പറഞ്ഞു പിന്നെ ഹോട്ടലിൽ ചെന്ന് കയറി കേട്ടോ. കയറി ചെന്നപ്പോൾ അവിടെ ആണെങ്കിൽ ഒരു ഇതിന് എന്നാത്തിനുള്ള ആളുണ്ടെന്ന് പറയണ നമുക്ക് ഓരോരുത്തരുടെ കസേരയുടെ പുറകിലാണ് ഓരോരുത്തർ പോയി നിൽക്കണത്. അതുപോലെ തിരക്ക്. നമുക്ക് കല്യാണത്തിനൊക്കെ ഇങ്ങനെ ഓരോ കസേരയുടെ പുറകിൽ പോയി ഒരാൾ നിന്ന് ഭക്ഷണം കഴിക്കുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷേ ഹോട്ടലിൽ പോയിട്ട് നമ്മളങ്ങനെ നിൽക്കണ ശരിയല്ലോ. അപ്പം എനിക്ക് ബിനോട്ടൻ പിന്നെ അവിടെ നിന്ന് പോന്നു. അങ്ങനെ ഞങ്ങൾ വീണ്ടും ദാ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞങ്ങളിത് പോയത് ഓണത്തിൻ്റെ തലേന്നാണ്, അതായത് ഉത്രാടത്തിൻ്റെ അന്നാണ് കേട്ടോ. ഇനിയിപ്പോൾ ഉത്രാടം ആയതുകൊണ്ടാണ് ഹോട്ടലൊന്നും തുറക്കാത്തതെന്ന് എനിക്കറിയില്ല. എന്തായാലും കടയൊന്നും ഇല്ലായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ അച്ചുക്കുട്ടനാണെങ്കിൽ എനിക്ക് വിശക്കുവാണേ വിശക്കുവാണേ എന്ന് പറഞ്ഞുകൊണ്ട് അച്ചുക്കുട്ടൻ ഇങ്ങനെ പറയണുണ്ട് കേട്ടോ. പിള്ളേരങ്ങനെയല്ലേ, രാവിലെ അത്രയും രാവിലെയാണ്, അഞ്ചു മണിയൊക്കെ ആയപ്പോൾ വിളിച്ചെണീപ്പിച്ചു. അപ്പോൾ അതിൻ്റെ ഒരു ക്ഷീണമുണ്ട് അച്ചുവിനും. പിന്നെ ഞാനാണെങ്കിൽ തലേന്ന് രാത്രി ചോറുണ്ണാണ്ട് കിടന്ന ആ കാര്യം ഓർത്തില്ല. സാധാരണ എനിക്ക് ഈ സമയത്ത് വിശക്കണമെന്നല്ല കേട്ടോ, പക്ഷേ എന്താ പോലെ ഇങ്ങനെ വിശക്കണേന്ന് ഇങ്ങനെ ചിന്തിച്ചു കേട്ടോ. പിന്നീടാണ് ഓർത്തത് ദൈവമേ തലേന്ന് ചോറുണ്ടില്ലല്ലോ എന്ന്. തലേന്ന് വൈകിട്ടൊന്നും കഴിക്കാണ്ട് വൈകുന്നേരത്തെ ചായയും കുടിച്ചിട്ടിരിക്കുന്നത്. അപ്പോൾ പിന്നെ പറയണ്ടല്ലോ, നല്ല രീതിയിൽ വിശക്കണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ നോക്കി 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 അങ്ങനെയൊക്കെ നോക്കി നോക്കി നിൽക്കുമ്പോൾ നമുക്കറിയാലോ ഏതെങ്കിലും ഒരു ഉടായിപ്പ് ചായക്കടയിലായിരിക്കും നമ്മൾ ലാസ്റ്റ് ചെന്ന് പെടുക. അങ്ങനെ ഒരു ചായക്കടയിൽ ചെന്ന് ചായ കുടിച്ചു കേട്ടോ. ചെറിയൊരു ചായക്കടയായിരുന്നു. എന്നാ പറയണേ, വലിയ എനിക്ക് വലിയ രസമൊന്നും തോന്നിയില്ല. എന്നാലും നമ്മൾ വിശപ്പ് മാറ്റുക അത്ര ആ ഒരു ഉദ്ദേശം മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞു. അങ്ങനെ ഞങ്ങൾ അടുത്തത് ചക്കുളത്തുകാവിലേക്കാണ് പോയത് കേട്ടോ. അപ്പോൾ ചക്കുളത്തുകാവിൽ ചെന്നു. ശരിക്കും പറഞ്ഞാൽ ലാസ്റ്റ് വന്നു പോയത് നമ്മുടെ അച്ചുക്കുട്ടനെ ഇവിടെ കൊണ്ടുപോയി ചോറ് കൊടുക്കാൻ പോയതാണ് കേട്ടോ. ഞാനും പപ്പായും മമ്മിയും ധ്യാ ധ്യാനൂട്ടനും കൂടെയാണ് പോയത്. അച്ചുക്കുട്ടനും കൂടെയാണ് കേട്ടോ അന്ന് വന്നത്, ബസ്സിനാണ് വന്നത്. അത് കഴിഞ്ഞ പിന്നെ ഈ ഒരു അഞ്ചെട്ട് വർഷത്തിനിടയ്ക്ക് ഞങ്ങൾ വന്നിട്ടില്ല. കല്യാണത്തിന് മുമ്പൊക്കെ മിക്കപ്പോഴും മിക്കപ്പോഴും എന്നല്ല, ഒരു വർഷത്തിലൊരിക്കലെങ്കിലും വന്ന് പോണ ഒരു അമ്പലമാണ് കേട്ടോ. പക്ഷെ കല്യാണം കഴിഞ്ഞ പിന്നെ അങ്ങനെ വരവും പോക്കൊന്നുമില്ല. ആകപ്പാടെ അച്ചുക്കുട്ടനെ ചോറ് കൊടുത്തിട്ട് പോയി. അപ്പോൾ ഇന്ന് ധ്യാനൂട്ടനൊരു വഴിപാടുണ്ട്. ആ സമയത്ത് നേർന്ന വഴിപാടാണ് കേട്ടോ. അപ്പോൾ താമസിച്ച് പോയി ഒത്തിരി. അപ്പോൾ അതൊക്കെ ഒന്ന് കഴിക്കാം എന്നോർത്തിട്ടാണ് ഇന്ന് വന്നേക്കണേ. അപ്പോൾ അതാ ഉത്രാടമായതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ അമ്പലത്തിൽ. അപ്പോൾ തുലാഭാരമായിരുന്നു. അങ്ങനെ അമ്മയുടെ അനുഗ്രഹത്തെ എല്ലാം ഭംഗിയായിട്ട് നടന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും എന്താ പറയണേ, ഭയങ്കര മഴയായിരുന്നേ അന്നത്തെ ദിവസം. ഞങ്ങൾ അമ്പലത്തിൽ കുറേ നേരം അങ്ങനെ ഇരുന്നു. പിന്നെ ഇതാ കണ്ടില്ലേ, നല്ല സൂപ്പർ മഴ. അങ്ങനെ അവിടെ കുറച്ച് നേരം ഇരുന്ന് കഴിഞ്ഞപ്പോൾ പിന്നെ ഇതാ ഇവിടെ ഇങ്ങനെ ഫോട്ടോ എടുക്കാനൊക്കെ ഉള്ളൊരു ഇതുണ്ട് കേട്ടോ. അവിടെ ഇരുന്ന് ഞങ്ങൾ ഫോട്ടോ എടുത്തു. അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ വീണ്ടും ദേ വണ്ടിയെ കയറി ഇവിടേക്ക് പോവാണ്. എവിടെയാണ്? ശിവഗിരി. ശിവഗിരിക്ക് ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് പോണത്. ഞാനും പോയിട്ടില്ല, ബിനുവേട്ടനും പോയിട്ടില്ല കേട്ടോ. അപ്പോൾ പോകണമെന്ന് ഒരുപാട് ആഗ്രഹിച്ച് പോണ ഒരു കാര്യമാണ്. അങ്ങനെ ശിവഗിരിക്ക് ഇത്തിരി ദൂരമുള്ളൂ എന്നും പറഞ്ഞിട്ടാണ് ഇവിടെ നിന്ന് പോയതെങ്കിലും ഞങ്ങളൊരു രാവിലെ ഒരു പത്ത് പത്തരയായപ്പോൾ ചക്കുളത്തുകാവിൽ നിന്ന് ഇറങ്ങിയെങ്കിൽ ഞങ്ങളവിടെ ചെല്ലണത് ശിവഗിരി ചെല്ലണത് മൂന്ന് മൂന്നര ആയപ്പിനെയാണ് കേട്ടോ. അപ്പോൾ അതിനിടയ്ക്ക് അച്ചുക്കുട്ടൻ വിശന്ന് കഴിഞ്ഞപ്പം ചിപ്സൊക്കെ വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഓരോന്നോരോന്നായിട്ട് പൊട്ടിച്ചുകൊണ്ട് പോകാനാണ്. അച്ചുക്കുട്ടൻ എവിടെ പോയാലും വീട്ടിൽ ഇരുന്നാലും അതെ എവിടെയെങ്കിലും പോയാലും ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കുറച്ചുകൊണ്ടിരിക്കണം, അങ്ങനത്തെ ഒരു ഇതുണ്ട് കേട്ടോ. അപ്പോൾ അച്ചുക്കുട്ടൻ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ എടുത്ത് പൊട്ടിച്ച് പിന്നെ ഞങ്ങളിങ്ങനെ പോയി. പോയ വഴി മുഴുവൻ ഇങ്ങനെ നല്ല ഭംഗിയുള്ള പ്രദേശങ്ങളായിരുന്നു കേട്ടോ. വണ്ടിക്കകത്തായ കാരണം അതങ്ങനെ ഷൂട്ട് ചെയ്യാനൊന്നും പറ്റിയില്ല. ഒരു വശം നിറയെ ഇങ്ങനെ ആമ്പലം താമരയും ഒക്കെ. നമ്മളത് നമ്മുടെ ഈ ഭാഗത്തേക്ക് ഇങ്ങനെ താമര ആമ്പലമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇതൊക്കെ കാണുമ്പോൾ ഒരു ഇഷ്ടമായിരുന്നു കേട്ടോ. അച്ചുക്കുട്ടനെ കാണിച്ചു കൊടുത്തപ്പോൾ ഞാൻ പറഞ്ഞിങ്ങനെ വീട് വണ്ടി ഇങ്ങനെ പെട്ടെന്ന് പോകണം, ഞങ്ങൾക്കിങ്ങനെ കാണാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ പതിയെ സ്ലോ ചെയ്താണ്. അവിടെയൊക്കെ നിറയെ ആമ്പലായിരുന്നു കേട്ടോ, അതേ കണ്ടില്ലേ. അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞ് ഇനി ഈ ഒരു വശം മുഴുവൻ, അതായത് നമ്മളിനി പോണതിൻ്റെ ഒരു വശം മുഴുവൻ കടലും ആയിരിക്കും എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ പോയ വഴി നിറയെ അതായിരുന്നു. പക്ഷേ വീഡിയോ ഷൂട്ട് ചെയ്യാനൊന്നും പറ്റില്ല. ഇത് കടലൊന്നും അല്ല കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ വഴിയൊക്കെ ഗൂഗിൾ മാപ്പ് നോക്കിയാണ് പോയത്. അപ്പോൾ ഗൂഗിൾ മാപ്പ് നോക്കി പോയ പലരും എന്നാ പറയണ വെള്ളത്തിൽ ചാടിയെന്നൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഒരു സം പേടിച്ച് എന്ന് പറയണ നോക്കിയാണ് പോകാം. കലാകുമ്പോൾ പ്രശ്നമൊന്നും വരികയില്ല, എന്നാലും അതൊക്കെ നോക്കിയിട്ടാണ് പോയത്. അപ്പോൾ അതേ പെട്ടെന്ന് അമ്പലപ്പുഴ കണ്ണൻ്റെ മുമ്പിലേക്കാണ് ചെന്ന് ചാടിയത്. ഓ ഭഗവാനെ, പെട്ടെന്ന് അങ്ങ് മുമ്പിലേക്ക് വന്നോണക്കായി പോയി കേട്ടോ. കാരണം ഞങ്ങൾ പോണ വഴിക്ക് ഈ അമ്പലപ്പുഴ ക്ഷേത്രം ഉണ്ടെന്ന് ഞങ്ങൾക്കൊരു പ്രതീക്ഷയില്ലായിരുന്നു. പക്ഷേ അവിടെ കറക്റ്റ് കണ്ണൻ്റെ ക്ഷേത്രത്തിൻ്റെ മുമ്പിൽ ചെന്ന് ചാടിയപ്പോഴാണ് അമ്പലപ്പുഴയാണെന്ന് മനസ്സിലാവണത് തന്നെ. അപ്പോൾ അതൊരു പെട്ടെന്നൊരു ഇതായിരുന്നു കേട്ടോ. പിന്നെ അവിടെ കയറാൻ നിന്നില്ല, സമയക്കുറവ് കൊണ്ട് ഞങ്ങൾ പോന്നു. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഒരു വശം മുഴുവൻ കടലായിരിക്കും. ഇതാ കണ്ടില്ലേ, ഈ വീടിൻ്റെ ഒക്കെ അപ്പുറ ഭാഗത്തേക്ക് ഫുൾ കടലാണ്.
കാണാൻ പറ്റുമോ? ആ, ഇതിനകത്ത് കുറച്ച് കാണാൻ തോന്നും. അപ്പോൾ ഞാനിങ്ങനെ ബിനോട്ടം പറഞ്ഞപ്പോൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മാക്സിമം ഷൂട്ട് ചെയ്യാൻ നോക്കിയതാണ്. എനിക്ക് ഈ കടലെന്ന് പറയുന്ന സംഭവം ഭയങ്കര പേടിയുള്ള സംഭവം കേട്ടോ. ഒന്ന് ഒരു തവണ ഇന്നത്തെ ഇപ്രാവശ്യത്തോടു കൂടി രണ്ട് തവണ ഞാൻ കടൽ കണ്ടിട്ടുള്ളൂ ജീവിതത്തിൽ, സത്യം പറയാം. പക്ഷേ ആദ്യത്തെ തവണ കണ്ടപ്പോഴത്തേക്കും ഞാൻ പേടിച്ചിട്ട് എന്താ പറയണേ, ഭയങ്കരമായിട്ട് പേടിച്ചു പോയി. കടൽ ഭയങ്കര പേടി എനിക്ക്. അത് എന്നെ പോലെ കടൽ പേടിയുള്ളവർ ആരൊക്കെയുണ്ട്? ചിലർക്ക് ഭയങ്കര ഇൻട്രസ്റ്റ്, അച്ചുക്കൂട്ടനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇത് കാണ എന്നാ പറയുക, കടൽ കാണുന്നത്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ശിവഗിരി ചെന്നപ്പം ബീച്ചിൽ പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ഭയങ്കര പേടിയാണ്. അത് കഴിഞ്ഞിട്ട് ദാ ഞങ്ങൾ വീണ്ടും ഇങ്ങനെ യാത്ര തുടർന്നു. ഉച്ചയ്ക്ക് ഊണ് കഴിച്ചിട്ടില്ലായിരുന്നു കേട്ടോ. അവിടെ ചെന്നിട്ടാണ് ഊണ് കഴിച്ചത്. അപ്പോൾ അച്ചുക്കൂട്ടൻ അതിനിടയ്ക്ക് ഉറങ്ങി കേട്ടോ. അവിടെ ചെന്നിട്ട് ഊണ് കഴിക്കാമെന്നും പറഞ്ഞിട്ടാണ് പോയത്. പിന്നെ ബിനുവേട്ടനും ഓർത്തില്ല ഇത്രയും ദൂരം ഉണ്ടെന്ന്, അല്ലെങ്കിൽ ഇടയ്ക്ക് ഊണ് കഴിച്ചേനായിരുന്നു. പിന്നെ അങ്ങ് വഴി കണ്ടുപിടിച്ച് കണ്ടുപിടിച്ച് അങ്ങ് പോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പിന്നെ അവിടെ ചെന്നിട്ടാട്ടെ എന്ന് ഓർത്തു. ചെന്നപ്പോൾ മൂന്ന് മൂന്നരയായി. പിന്നെ ഒരു ഹോട്ടലിൽ കയറി കേട്ടോ. അവിടെ കയറി ഫുഡ് കഴിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്താ പറയണേ, ഞങ്ങൾ ബീച്ചിൽ പോയതാണ്. ബീച്ചിൽ പോകുന്ന ഭാഗമാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ ഇനി ക്ഷേത്രത്തിൽ വൈകിട്ടേ ഉള്ളൂ. അപ്പം ഞങ്ങൾ ചുമ്മാ ബീച്ചിലൊക്കെ ഒന്ന് പോയി. ഇതാ കണ്ടില്ലേ, കടലാണെങ്കിൽ നമ്മളെ പേടിപ്പിക്കാനായിട്ട് കലി തുള്ളി നിൽക്കുന്ന ഭാവമായിരുന്നു കേട്ടോ. കലി തുള്ളി എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ഇങ്ങനെ തിരമാല അടിച്ചിറങ്ങുവാണ്. അപ്പോൾ ആൾക്കാരും ആരും ഇറങ്ങണില്ല, ഇറങ്ങരുതെന്ന് നമ്മളോട് അവിടെയുള്ള ആൾക്കാർ പറഞ്ഞാണ് വിട്ടത് കേട്ടോ. അതുപോലെ കണ്ടാൽ പേടിയാവുമായിരുന്നേ. അല്ല തന്നെ പേടിയുള്ള എനിക്ക് കടൽ ഒന്നോടെ എന്നെ പേടിപ്പിച്ചു എന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ ഇങ്ങനെ ഒരു വള്ളി അവിടെ കെട്ടിയിട്ടുണ്ട്, അതിനപ്പുറത്തേക്ക് പോകരുത് കേട്ടോ. അപ്പോൾ എനിക്കിങ്ങനെ വരുമ്പോഴൊക്കെ വന്നെ കാണുമ്പോഴത്തേക്ക് എനിക്ക് പേടിയാണ്. അപ്പോൾ ഞാൻ പറയും എൻ്റെ മുന്നേ അങ്ങോട്ട് പോലെ, അപ്പോൾ ഈ ഊർച്ചപ്പുറം പോലെ ഇരിക്കണം, അവിടെയൊക്കെ അടുത്തേക്ക് പോലെ അടുത്തേക്ക് പോലെ എന്ന് പറഞ്ഞ് ഞാനിങ്ങനെ പറയുമ്പോൾ മുന്നോട്ടും പറയും നീ മിണ്ടാണ്ടിരിക്കണേ മിണ്ടാണ്ടിരിക്കണേന്ന് പറയും കേട്ടോ. പക്ഷെ എന്നാലും നമുക്ക് ഈ അച്ചുക്കൂട്ടന് ഒരു പേടിയില്ല. അച്ചുക്കൂട്ടൻ പറയും എനിക്ക് കടലിൽ ഇറങ്ങണമെന്ന് ഈ തിരമാല അടിച്ചു വരുമ്പോഴേ. ധ്യാനൂട്ടന് ഇച്ചിരി പേടിയൊക്കെ ഉള്ള ആളാണ് കേട്ടോ, എന്നെ പോലെയാണ്. പക്ഷെ അച്ചുക്കൂട്ടൻ ബിനുവേട്ടൻ്റെ ഒരു ക്യാരക്ടറാണെന്ന് എനിക്ക് തോന്നുന്നു ഈ ഒരു കാര്യത്തിലൊക്കെ. കണ്ടില്ല, എന്നാ പറയണേ, കലി തുള്ളി മറിഞ്ഞ വന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ അച്ചുക്കൂട്ടൻ ഓരോരോ ഫോട്ടോ എടുക്കലും ഒക്കെ ആയിരുന്നു കേട്ടോ. ബിനുവേട്ടൻ്റെ ഫോൺ വാങ്ങിച്ചിട്ട് എൻ്റെ ഫോൺ ഞാൻ കൊടുക്കുക, കാരണം എവിടെയെങ്കിലും ഇട്ട് നിലത്ത് പൊട്ടി ഇട്ട് പൊട്ടിക്കും. അതുകൊണ്ട് ബിനുവേട്ടൻ്റെ ഫോൺ എടുത്തിട്ട് ഇങ്ങനെ ഓരോരോ വീഡിയോ എടുക്കലും ഫോട്ടോ എടുക്കലൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ അങ്ങനെ ഇരുന്നു. അത് കഴിഞ്ഞ് അവിടുന്ന് പോന്നു കേട്ടോ. അത് കഴിഞ്ഞ് ശിവഗിരി മഠത്തിലേക്കാണ് പോയത്. അപ്പോൾ അവിടെ റൂം കിട്ടുമോ എന്ന് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. അവിടെ റൂം അവൈലബിൾ അല്ലായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടുത്തെ തന്നെ വേറൊരു ഇത് ഇവിടെയാണ്, വേറൊരു സ്ഥലത്തായിരുന്നു കേട്ടോ. കറക്റ്റ് എനിക്ക് പറയാനൊന്നും അറിയില്ല, പേരൊക്കെ ഞങ്ങൾ മറന്നുപോയി. നമ്മൾ അങ്ങനെയൊന്നും ഓർത്തിരിക്കുന്ന ടൈപ്പൊന്നുമല്ല. അപ്പോൾ പിന്നെ അവിടെ പോയി റൂം എടുത്തു.
പിന്നെ എന്നാ പറയണ, അമ്പലത്തിൽ പോയി, പിറ്റേന്ന് രാവിലെ അമ്പലത്തിൽ പോയി, അങ്ങനെയൊക്കെ കുറേ വിശേഷങ്ങൾ. അതൊന്നും വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. മൊത്തം മടുത്തു പോയായിരുന്നു ഇവിടെ വന്നപ്പോൾ തന്നെ. എവിടെയെങ്കിലും ഒന്ന് കിടന്നാൽ മതി എന്നുള്ളൊരു അവസ്ഥയിലേക്കായായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ വേറെ വിശേഷമൊന്നുമില്ല. അത് കഴിഞ്ഞ് ഞങ്ങൾ അന്ന് അങ്ങനെ അവിടെയൊക്കെ പോയി അതെല്ലാം കണ്ടു. ഇതാ ഇതാണ് ശിവഗിരി പോയിട്ടുള്ള ആൾക്കാരൊക്കെ ഇത് പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ. ഞാനൊക്കെ ആദ്യമായിട്ട് പോയായിരുന്നു. എനിക്കൊരു ഭയങ്കര ഒരു ഇഷ് എന്താ പറയണേ, ഒരു പ്രത്യേക ഒരു സന്തോഷം. അത് കഴിഞ്ഞ് പിറ്റേന്ന് ഞങ്ങൾ വീണ്ടും പോയി അമ്പലത്തിൽ പോയി തൊഴുതിട്ട് അവിടെ ഇതുണ്ടായിരുന്നു കേട്ടോ. അത് കഴിച്ചിട്ട് പ്രസാദം ഉണ്ടായിരുന്നു. പ്രസാദം കഴിച്ചിട്ട് ഞങ്ങൾ പോന്നു. തിരിച്ച് പോകുന്ന വഴി ഞങ്ങൾ ഭയങ്കര ക്ഷീണമായിരുന്നു. അതുകൊണ്ട് പിന്നെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇന്നത്തെ ഈ ഒരു യാത്രാവിശേഷം ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക. Thank you.